എല്ലാം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു സർ. തനൂജയുടെ അമ്മ ഞാനാണെന്ന സത്യം പുറത്തറിയിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ തീരുമാനിച്ചു. ചന്ദ്രമതിയോടാ ഞാനൊക്കെ പറയാൻ പോകുന്നത്.
മേരി തോമസ്,
ഞാൻ പലവട്ടം ആലോചിച്ചു, എന്നിട്ട് വ്യക്തമായിട്ട് തീരുമാനിച്ചതാ ഇത്. ബലരാമൻ സാറിനെക്കുറിച്ച് ഇപ്പൊ പുറത്തറിയുന്നത് പൂർണ്ണമായിട്ടും ചന്ദ്രമതി വിശ്വസിച്ചിട്ടുണ്ടാവണമെന്നില്ല.
പൂർണ്ണമായിട്ടെന്നല്ല, ഭാഗികമായിട്ട് പോലും വിശ്വസിച്ചിട്ടുണ്ടാവില്ല.
അതെ, അപ്പോ ഞാനൊരു പത്രസമ്മേളനത്തിലാണ് എല്ലാം ഏറ്റു പറയുന്നതെങ്കിൽ ചന്ദ്രമതിക്കതൊരു ഷോക്കാവും. ചിലപ്പോ അവർ തളർന്നു വീഴും, അല്ലെങ്കിൽ സൂയിസൈഡിന് പോലും ശ്രമിക്കാം.
സാധ്യതയുണ്ട്.
ഈയൊരു വിഷയത്തിൽ ഒരു ദുരന്ത കഥാപാത്രമാകാൻ പോകുന്നത് ബലരാമൻ സാറോ ഞാനോ തനൂജയോ അല്ല, പാവം ചന്ദ്രമതിയാവും. ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ഭർത്താവ് മറ്റൊരു സ്ത്രീയോട് അടുപ്പമുള്ള ആളാണെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും അറിയുക, ജീവിച്ചിരിക്കില്ല പിന്നീടവര്. അപ്പോ ഒക്കെ അവരെ തന്നെ വേണം അറിയിക്കാൻ. ഞാൻ വളരെ സൂക്ഷിച്ച് സമാധാനത്തോടെ ചന്ദ്രമതിയോടൊക്കെ പറയാം.
മേരി തോമസ്, പെട്ടെന്ന് ഇതൊക്കെ കേൾക്കുമ്പോ
എല്ലാം അറിയുന്ന നിമിഷം ഒരു വല്ലാത്ത മുഹൂർത്തമായിരിക്കും. പക്ഷേ ഞാൻ തന്നെ എല്ലാം തുറന്നു പറഞ്ഞ് ആശ്വസിപ്പിച്ച് കൂടെ നിൽക്കുമ്പോ തകർച്ചയുടെ തീവ്രത കുറയും. പറഞ്ഞു പറഞ്ഞ് ഒക്കെ ശാന്തമാക്കാം.
ശരി, ചന്ദ്രമതിയോടെല്ലാം തുറന്നു പറയുന്നു. ചന്ദ്രമതി എല്ലാം അംഗീകരിക്കുകയും ചെയ്യുന്നു. പിന്നെ തനൂജയുടെ കാര്യം, തനൂജ ആരാ ഏറ്റെടുക്കുക? ചന്ദ്രമതി അവളെ തേവക്കാട്ട് നിർത്തുവോ, അതോ മേരി തോമസ് മന്ത്രി മന്ദിരത്തിലേക്ക് കൊണ്ടുപോവോ?
അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. തനൂജ എങ്ങനെയാ പ്രതികരിക്കുന്നതെന്നറിയണം.
അറിയാൻ എന്തിരിക്കുന്നു, മന്ത്രിയുടെ മകളാകാൻ പോവുകയല്ലേ?
ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലായാലും ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാ. അങ്ങനെ തെറ്റ് ചെയ്ത ഒരാൾ മന്ത്രിയായി തുടരാൻ പാടില്ല. ഞാനത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാ രാജിവെക്കലാണ് ധാർമ്മികത.
അത് ഞാൻ ചെയ്യണം സർ. തനൂജ അപ്പോ മുൻ മന്ത്രിയുടെ മകളാകും.
ഏയ്, ആ രീതിയിലൊക്കെ ചിന്തിക്കാൻ വരട്ടെ.
അതാണ് സർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരേ സമയം സമൂഹത്തെയും മനസാക്ഷിയെയും വഞ്ചിക്കലാവും.
നോ, ആ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കണ്ട. ചെയ്തു പോയത് അറിഞ്ഞുകൊണ്ടാരും വരുത്തി വെച്ചതല്ലല്ലോ. അതുകൊണ്ട് തന്നെ തെറ്റ് തിരുത്തൽ തന്നെ ധാരാളം.
ആദ്യം ചന്ദ്രമതിയോട് പറഞ്ഞ് മനസ്സിന്റെ ഭാരവും നിറക്കട്ടെ. പിന്നീട് തീരുമാനിക്കാം. എന്തായാലും സാറിനെ അറിയിക്കാതെ ഞാനൊന്നും ചെയ്യില്ല.